കഴിഞ്ഞ ദിവസം മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. പ്രസ്താവന എന്ന് പറയാൻ കഴിയില്ല, ഒരുതരം പുകഴ്ത്തലായിരുന്നു അദ്ദേഹം നടത്തിയത്. തന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത് കേട്ട പിണറായി വിജയന് പോലും ലജ്ജ തോന്നിക്കാണും. അത്തരത്തിലുള്ള ഒരു അടിമപ്പണിയാണ് എ കെ ബാലൻ നടത്തിയത്. കെ സുധാകരനെ പണ്ട് കോളേജിലൂടെ പാൻറ് ഊരിപ്പിച്ച് നടത്തിയപ്പോൾ രക്ഷിച്ചത് താനാണെന്നും ബാലൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുള്ള മറുപടിയുമായി K P C C president K Sudhakaran എത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് മുൻ മന്ത്രി എ കെ ബാലനും മുഖ്യമന്ത്രിക്കും എതിരെ കെ സുധാകരൻ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി എ കെ ബാലൻ മാറിയെന്നാണ് കെ സുധാകരൻ Facebook ഇൽ എഴുതിയത്. സി പി എമ്മിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടത് കൊണ്ടാണ് നായ മോങ്ങുന്നത് പോലെ ബാലൻ ഇങ്ങനെ മോങ്ങുന്നതെന്നും സുധാകരൻ പരിഹസിച്ചു. പിണറായി വിജയന്റെ പ്രീതി പിടിച്ചുപറ്റി വീണ്ടും എന്തെങ്കിലും സ്ഥാനം കിട്ടാൻ ബാലൻ നടത്തുന്ന പെടാപ്പാട് ഒരു പഴയകാല സുഹൃത്ത് എന്ന നിലയിൽ താൻ മനസ്സിലാക്കുന്നുവെന്നും സുധാകരൻ പറയുന്നു. പിണറായി വിജയനെ ന്യായീകരിക്കാനായി പിച്ചും പേയും പുലമ്പി വിഷയം മാറ്റുന്ന ലക്ഷണമൊത്ത അടിമയാണ് ഇപ്പോൾ എ കെ ബാലനെന്നും സുധാകരൻ പറഞ്ഞു. കെ സുധാകരൻ ആരാണെന്നും പിണറായി വിജയൻ എന്തായിരുന്നുവെന്നും ബ്രണ്ണൻ കോളേജിലെ ചുവരുകൾക്കും കോണിപ്പടികൾക്കും മാത്രമല്ല രാഷ്ട്രീയം നിരീക്ഷിച്ചിട്ടുള്ള സർവ്വലോക മലയാളികൾക്കും അറിയാമെന്നും ബാലന്റെ ആരോപണങ്ങൾക്ക് പുല്ലുവിലയാണ് കൊടുക്കുന്നതെന്നും അദ്ദേഹം Facebook ഇൽ എഴുതിയിട്ടുണ്ട്. തന്റെ അവസാനത്തെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത ശേഷമാണ് എ കെ ബാലൻ തന്റെ ഓർമ്മകൾ Facebook ഇൽ പങ്കുവച്ചത്. കെ സുധാകരനെ ഒരിക്കൽ പാന്റ് ഉരിച്ച് കോളേജിലൂടെ നടത്തിയത്, കെ സുധാകരനുമായി പിണറായിയുടെ നേരിട്ടുള്ള വെല്ലുവിളി, ജീവരക്ഷാർത്ഥം കടലിലേക്ക് ചാടിയ വിദ്യാർത്ഥികളെ കടലിൽ ചാടിയിറങ്ങി പിണറായി രക്ഷപ്പെടുത്തിയത്, ഇതൊക്കെയാണ് എ കെ ബാലൻ Facebook കുറിപ്പിൽ പങ്കുവച്ചത്. അതിനാണ് ഇപ്പോൾ സുധാകരൻ മറുപടി നൽകിയത്. പിണറായി വിജയന്റെ മകൾ അഴിമതി കേസിൽ പെടുമ്പോഴും പിണറായി വിജയന്റെ സംഘപരിവാർ ബന്ധം പൊതുസമൂഹത്തിൽ ചർച്ചയാകുമ്പോഴും ആദ്യം ഓടിയെത്തി ന്യായീകരിച്ച് പിച്ചും പേയും പുലമ്പി വിഷയം മാറ്റുകയാണ് ബാലൻ ചെയ്യുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന് മന്ത്രി പദവികൾ വരെ നേടിയത് സ്വന്തം കഴിവ് കൊണ്ടല്ല, പിണറായിയുടെ ഔദാര്യം കൊണ്ടാണെന്ന് കരുതി സ്വയം അധപ്പതിക്കുകയാണ് ബാലനെന്നും സുധാകരൻ പറയുന്നു. സുധാകരന്റെയോ അന്നത്തെ കെ എസ് യു നേതാക്കളുടെയോ നിഴലിൽ പോലും നേർക്കുനേർ നിൽക്കാനുള്ള ധൈര്യം വിജയനോ ബാലനോ ഇവരുടെ കൂട്ടുകാർക്കോ ഉണ്ടായിരുന്നില്ല എന്നത് ആ കോളേജിന്റെ ചരിത്രമാണ്. ഈ പ്രായത്തിൽ ബാലിശമായ പ്രവർത്തികളിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് ബാലന്റെ തീവ്രത കൂടിയ ജൽപ്പനങ്ങൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് അവഗണിക്കുന്നു. എന്തെങ്കിലും ഈ വിഷയത്തിൽ ഇനി പറയാനുണ്ടെങ്കിൽ പിണറായി വിജയൻ പറയട്ടെ, അപ്പോൾ കൃത്യമായി മറുപടി പറയാം. യജമാനു വേണ്ടി വഴിയിൽ നിന്ന് കുരക്കുന്ന അടിമ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമ്പോൾ അവിടെ മാറിക്കിടന്ന് ഉറങ്ങിക്കോളും. കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ വിസർജ്യങ്ങൾ എറിയാതിരുന്നാൽ അടിമയ്ക്ക് നല്ലതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് സുധാകരൻ തന്റെ ആ പോസ്റ്റിൽ പറയുന്നത്. ബാലൻ പറഞ്ഞതിൽ സത്യങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ അതിൽ കൂടുതലും അതിശയോക്തി കലർന്നതാണ്. തലശ്ശേരി കോടതി ഉപരോധിച്ച കെ എസ് എഫ് പ്രവർത്തകരെ പോലീസ് മൃഗീയമായി ലാത്തിചാർജ് ചെയ്തു. ജീവരക്ഷാർത്ഥം കടലിലേക്ക് ചാടിയ വിദ്യാർത്ഥികളെ പിണറായി വിജയൻ കടലിലേക്ക് എടുത്ത് ചാടി രക്ഷപ്പെടുത്തി എന്നാണ് പറയുന്നത്. തലശ്ശേരി മുകുന്ദ് ടാക്കീസിന്റെ അടുത്ത് ബാലൻ അടക്കമുള്ള വിദ്യാർത്ഥികൾ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ആക്രമിക്കാൻ ഗുണ്ടകൾ വന്നു. അവരെ പിണറായിയുടെ നേതൃത്വത്തിൽ ഒരു സംഘമെത്തി അടിച്ചോടിച്ചു. ബ്രണ്ണൻ കോളേജ് പരിസരത്ത് പലതവണ ബാലന്റെ ചോര തെറിച്ച് വീണിട്ടുണ്ട്. മുറിവേറ്റ് ആശുപത്രിയിലായ ബാലന്റെ തല തുന്നിക്കെട്ടാൻ പിടയുന്ന കൈ പിടിച്ചുകൊണ്ട് ഡോക്ടറെ സഹായിച്ച പിണറായി വിജയനെ മുഖം മറക്കില്ല എന്നും ബാലൻ പറയുന്നു. ബ്രണ്ണൻ കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐയുടെ ആദ്യത്തെ വിജയത്തിന് പിന്നിൽ ഒരു പിണറായി ടച്ച് ഉണ്ടായിരുന്നു. കെ സുധാകരനുമായി പിണറായിയുടെ നേരിട്ടുള്ള വെല്ലുവിളി, കെ സുധാകരന്റെ പിന്മാറ്റം, പിണറായി പരീക്ഷ എഴുതാതെ തിരിച്ചുപോയത്, ഇതൊക്കെയാണ് എ കെ ബാലന്റെ ബ്രണ്ണൻ കോളേജ് വിശേഷങ്ങളിൽ പറയുന്നത്.